ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, നമ്മൾ ഇന്ന് ചെറിയൊരു unboxing video ആണ് ചെയ്യുന്നത്. നമ്മൾ മീഷോന്ന് ഒരു സാധനം ഓർഡർ ചെയ്തതാണ്. അൺബോക്സ് ചെയ്യുന്നത് ലാമിക്കുട്ടന്റെ ഇക്കാക്കയാണ്. ഇക്കാക്ക വലിയൊരു കത്തിയൊക്കെ എടുത്തിട്ട് കാര്യമായിട്ട് മുറിച്ചുണ്ടാക്കുന്നുണ്ട്. പിന്നെ അത്ര വലിയ കാര്യമായിട്ടുള്ള സാധനമൊന്നുമല്ല. കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഒരു ഗ്ലാസ് സെറ്റാണ്. പിന്നെ ഇത് 290 എന്തോ ആണ് അതിന്റെ റേറ്റ്. ആറെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ റീസെന്റ്ലി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ സ്ഥിതിക്ക് നമ്മൾ ജ്യൂസ്, ഷേക്കുകൾ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ നല്ല അടിപൊളിയായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ നല്ല ഗ്ലാസ് വേണ്ടേ? അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ആറെണ്ണം ഉണ്ട്. ഗ്ലാസ് കുഴപ്പമൊന്നുമില്ല, സാധനം ഇവിടെ എത്തിയപ്പം പൊട്ടിയിട്ടൊന്നുമില്ല. ഇക്കാക്ക ഇപ്പം തന്നെ ഡെമോ കാണിച്ചിട്ടൊക്കെ ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ചെറിയൊരു വിഷയമുള്ളത് എന്താണെന്ന് വെച്ചാൽ 6 ഗ്ലാസ് ഉണ്ട്. ക്വാളിറ്റി വലിയ നല്ലതാണെന്ന് പറയാനൊന്നുമില്ല, എന്നാലും തരക്കേടുമില്ല. പക്ഷേ ഇതിൽ ഞങ്ങൾ ആറെണ്ണം ഒന്നിച്ചിങ്ങനെ എടുത്ത് പുറത്തെടുത്തൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരു ഗ്ലാസ് ഇതിനകത്ത് വലിപ്പം ചെറുതാണ്, കുറച്ച് വലിപ്പം കുറവാണ്. ഇതിങ്ങനെ കാണിക്കുമ്പം അറിയാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയുന്നില്ല. ഞാനത് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് 5 ഗ്ലാസ് ഏകദേശം ഒരേ വലിപ്പത്തിലുണ്ട്. ഒരു ഗ്ലാസ് പിന്നെ എല്ലാ ഗ്ലാസിന്റെ അത്ര വലിപ്പമില്ല, കുറച്ച് വലിപ്പം കുറവാണ്. ആ നടുക്ക് നിൽക്കുന്ന ഗ്ലാസ് കണ്ടോ അത്. പിന്നെ ഞാനിത് റിട്ടേൺ ചെയ്യാനൊന്നും നിന്നില്ല. എന്താണെന്നറിയോ, പിന്നെ നമ്മളിത് റിട്ടേൺ ചെയ്ത് അവരിത് വന്ന് എടുത്ത് നമുക്ക് വേറെ പ്രൊഡക്റ്റ് തന്ന്. ഇതാ കണ്ടോ, വലിപ്പം കറക്റ്റ് കാണുന്നത് കണ്ടോ, ഒന്ന് ചെറുതാണേ. അപ്പം ഞാൻ വിചാരിച്ചു റിട്ടേൺ കൊടുക്കാമെന്ന്. പിന്നെ ഈ സാധനം എനിക്ക് അത്യാവശ്യമായിരുന്നു. പിന്നെ ഇത് റിട്ടേൺ കൊടുത്തിട്ട് അടുത്ത പ്രൊഡക്റ്റ് ഇനി എപ്പോഴും വരുമ്പോഴത്തേക്കും സമയം വൈകും. വരുമ്പോഴും ഇനി അതും ഇതുപോലെ തന്നെയാണോയെന്നും നമുക്ക് പറയാനും പറ്റില്ലല്ലോ. എന്തായാലും വലിപ്പം കുറച്ച് കുറവല്ലേ ഉള്ളൂ, പൊട്ടിയിട്ടോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ടോ ഒന്നും ഇല്ലല്ലോ. ഇനി വാങ്ങുമ്പോൾ നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാതെ നമുക്ക് ഷോപ്പിലെവിടെയും പോയിട്ട് നമുക്ക് നോക്കി സെലക്ട് ചെയ്യാമല്ലോ. ഇനി വാങ്ങുമ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് ഓർത്ത് തൽക്കാലം സമാധാനിച്ചു. സാധനങ്ങളൊക്കെ തിരിച്ചെടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഞാനൊരു പ്രൊഡക്റ്റ് വന്നപ്പോൾ പിന്നെ കാണിച്ചു തരാമെന്ന് ഓർത്ത് ചെയ്തതാണ്. എന്തായാലും എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.